വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവം നമ്മോടുകൂടി വസിക്കുമെന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രധാന ദൂതാണ്. ദൈവം ഏദൻ തോട്ടത്തിൽ മനുഷ്യനോടൊപ്പം നടക്കുമായിരുന്നു എന്ന് ഉൽപ്പത്തി 3 വായിക്കുന്നു. ഇസ്രായേൽ ജനതയ്ക്ക് നിയമം നൽകിക്കൊണ്ട് ദൈവം പറയുന്നത്, ഞാൻ എൻ്റെ സിംഹാസനം നിങ്ങളുടെ ഇടയിൽ ആക്കും, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ലേവ്യ പുസ്തകം 26:11-12 വാക്യങ്ങൾ. ദൈവം നമ്മുടെ മധ്യേ വസിക്കും എന്നത് പ്രവാചക ദൂതാണ്. സെഖര്യാ 2:10 കൂടി യഹോവയായി ദൈവം അരുളി ചെയ്യുന്നത്, സിയോൻ പുത്രിയെ ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്കാം, ഇതാ ഞാൻ വരുന്നു, ഞാൻ നിന്റെ മധ്യേ വസിക്കും. ഇവിടെ മൂന്ന് ചിന്തകൾ ഈ പ്രഭാതത്തിൽ നമുക്ക് പങ്കുവെക്കാം. ഒന്ന്, നമ്മോടൊപ്പം വസിക്കുന്ന ദൈവം. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് യെശയ്യാവ് പ്രവചിച്ചത്, കന്യ ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കും. യെശയ്യാവ് 7:14. ഇമ്മാനുവേൽ എന്നതിന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥം. മത്തായി 1:22. അവൻ നമ്മോടുകൂടി വസിച്ചത് പാപ അവസ്ഥയിൽ നമ്മെ വിടുവിച്ച് തൻ്റെ ജനമാക്കി തീർക്കുന്നതിനു വേണ്ടിയായിരുന്നു. അതോടൊപ്പം അവൻ്റെ സാന്നിധ്യം നമുക്ക് സുരക്ഷിതത്വ ബോധവും നൽകി. ഈ സുരക്ഷിതത്വം അനുഭവിച്ചുകൊണ്ട് ദാവീദ് പറയുന്നത്, അവൻ എൻ്റെ വലത്തുഭാഗത്ത് ഉള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. സങ്കീർത്തനം 16:8 വാക്യം.
നമ്മോടൊപ്പം വസിച്ച് തൻ്റെ ശുശ്രൂഷ പൂർത്തീകരിച്ച് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോകുന്നതിന് മുൻപ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യോഹന്നാൻ 14:3. യേശു പിന്നെയും വരുന്നത് നമ്മോടുകൂടി എന്നും വസിപ്പാനാണ് എന്ന വെളിപ്പാട് ദർശകൻ പറയുന്നത്. വെളിപ്പാട് 21:3-4 വാക്യങ്ങൾ. ഇതാ മനുഷ്യരോട് ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോട് കൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും, ദൈവതാൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും, അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. വെളിപ്പാട് 21:3-4 വാക്യങ്ങൾ. ദൈവം നമ്മോടുകൂടെ എന്നും വസിക്കുകയും നമ്മുടെ കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യുന്ന ഒരു നല്ല നാൾ ഉണ്ട്. ആ നല്ല നാളിനായിട്ടാണ് വിശ്വാസ സമൂഹം ഇന്ന് കാത്തിരിക്കുന്നത്. അതെ, നമ്മോടുകൂടി എന്നും വസിപ്പാനായി കർത്താവ് വീണ്ടും വരും. അന്ന് അവൻ്റെ മുഖം കണ്ട് അവനെ ആരാധിച്ച് നിത്യകാലം അവനോട് കൂടെ പാർക്കാം എന്നത് എത്ര സന്തോഷമാണ്. വെളിപ്പാട് 22:3 മുതൽ 5 വരെ. 2, സകല ജാതികളോട് കൂടെ വസിക്കുന്ന ദൈവം. സെഖര്യ 2:11 പറയുന്നത്, അന്നാളിൽ പല ജാതികളും യഹോവയോട് ചേർന്ന് എനിക്ക് ജനമായി തീരും, ഞാൻ നിന്റെ മധ്യേ വസിക്കും. ദൈവാനുഗ്രഹത്തിൻ്റെ സാർവത്രികതയാണ് ഇവിടെ കാണുന്നത്. സിയോൻ പുത്രിയുടെ സന്തോഷത്തിൽ മറ്റ് ജാതികളും പങ്കുചേരും എന്ന പ്രവാചകൻ പറയുന്നത്. ജാതികൾ കുഞ്ഞാടിൻ്റെ വെളിച്ചത്തിൽ നടക്കുമെന്ന് വെളിപ്പാട് 21:24 പറയുന്നു. ദൈവത്തിൽ നിന്ന് അഭിമാനിക്കുന്ന അനേകർക്ക് ഇത് അത്ര സന്തോഷമായിരിക്കില്ല. കാരണം തങ്ങൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹം മറ്റുള്ളവരുമായി പങ്കുവെക്കുവാൻ താല്പര്യപ്പെടാത്ത വിശ്വാസികളാ ഇന്ന് ധാരാളം. എന്നോടുകൂടെ കൂട്ടായ്മയിൽ വരുന്നവരെ മാത്രമേ കർത്താവ് സ്നേഹിക്കാവൂ എന്ന് ഇവർ ചിന്തിക്കുന്നത്. മറിച്ചായിരുന്നുവെങ്കിൽ ഇന്ന് വിശ്വാസികൾ തമ്മിലും സഭകൾ തമ്മിലുമുള്ള എത്രയോ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമായിരുന്നു. വിവിധ ജാതികളായി ഭാഷക്കാരായി ഭിന്നിച്ച് കഴിയുന്ന ഈ ലോകത്തെ ദൈവം യേശുക്രിസ്തു മുഖാന്തരം ഒന്നാക്കി തീർക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൽ ദൂതന്മാരിൽ കൂടി നൽകിയ ദൂതും ഇതുതന്നെയാണ്: ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ലൂക്കോസ് 2:10. സർവ്വജനത്തിനും സന്തോഷം നൽകുന്ന കർത്താവിൻ്റെ അനുഗാമികള നാം കർത്താവിൻ്റെ ഈ ദർശനം ഉൾക്കൊണ്ട് വർഗവർണ്ണ വ്യത്യാസം കൂടാതെ എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം.
3, ദൈവസാന്നിധ്യം നമുക്ക് സന്തോഷം നൽകുന്നു. സെഖര്യാ 2:10 പറയുന്നത് ദൈവം നിങ്ങളുടെ മധ്യേ വസിക്കുന്നതിനാൽ ഘോഷിച്ചുല്ലസിപ്പീൻ എന്നാണ്. ഇവിടെ സന്തോഷിക്കാൻ രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, സെഖര്യാ 2:5, അവൻ നമുക്ക് തീ മതിലായിരിക്കും, എ വോൾ ഓഫ് ഫയർ. തൻ്റെ ജനത്തിന് നൽകുന്ന ദൈവിക സംരക്ഷണം, കരുതൽ ആണ് ഇത്. ദുഷ്ടന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും തീമതിലായി നിന്ന് പരിപാലിക്കുന്ന ദൈവം എലീശയെ കാവൽ ചെയ്ത ഈ തീമതിൽ 2 രാജാക്കന്മാർ 6:11 നാം കാണുന്നുണ്ടല്ലോ. രണ്ടാമത്തെ കാരണം സെഖര്യാവ് 2:8, നാം ദൈവത്തിൻ്റെ കൺമണിയാകുന്നു, ആപ്പിൾ ഓഫ് ഗോഡ്സ് I. കൃഷ്ണമണി ശരീരത്തിലെ ചെറിയ അവയവമാണ്. എന്നാൽ കൃഷ്ണമണി സൂക്ഷിക്കപ്പെടുന്നത് വളരെ സുരക്ഷിതമായിട്ടാണ്. അതേ വിധത്തിലാണ് കർത്താവ് നമ്മെ സൂക്ഷിക്കുന്നത്. അതേ കർത്താവിൻ്റെ കരങ്ങളിൽ നാം ഓരോരുത്തരും സുരക്ഷിതരായിരിക്കുന്നതിനാൽ നമുക്ക് സന്തോഷിക്കാം. അതോടൊപ്പം നമ്മോട് ഒരുമിച്ച് പാർപ്പാനായി അധിക താമസമിന്നേ വരുന്ന കർത്താവിനായി നമുക്ക് കാത്തിരിക്കാം. കർത്താവേ, നിന്നോടൊപ്പം പാർത്ത് നിന്നെ കണ്ടുകൊണ്ട് എപ്പോഴും ആരാധിക്കുന്ന ആ നല്ല നാളിനായി ഞാൻ കാത്തിരിക്കുന്നു. ആമേൻ.
ഉയർന്നുടൻ കൊടുങ്കാറ്റു ഭയങ്കരത്തോടെ നിറഞ്ഞു കാർകൊണ്ടംബരം മറിഞ്ഞു തീരിയും, മറിഞ്ഞു തീരിയും, മറിഞ്ഞു തീരിയും. നിറഞ്ഞു കാർകൊണ്ടംബരം മറിഞ്ഞു തീരിയും.